ആശമോളെ റെഡി? ആശയുടെ റെഡി? ആശമോളെ റെഡി? ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോളെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ എടുത്തത്. അവള് താഴെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇപ്പുറത്ത് വന്നിരുന്ന അവളെയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇന്നൊരു സന്തോഷ സന്തോഷം കറയാൻ വേണ്ടിയിട്ടാട്ടോ എല്ലാവരുടെ അടുത്ത് ലോങ് വീഡിയോയിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ ലോങ് വീഡിയോ എടുത്തിട്ട് ഒത്തിരി നാളായി അല്ലേ ആശു? ആശു മോള് പറയണം കേട്ടോ. അത് നമ്മൾ ലോങ് വീഡിയോ എടുത്തിട്ട് ഒരുപാട് നാളായി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിലൊക്കെ പോയി വന്നു, അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഫാമിലിയിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സായി. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ. കാരണം ഒരിക്കലും വിചാരിച്ചില്ല അല്ലേ ആ കുട്ടി? കാരണം ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നൂറൊക്കെ ആകുമ്പോഴും നമുക്ക് ടെൻഷനായിരുന്നു. അങ്ങോട്ട് കയറാതാകുമ്പോഴത്തേക്ക് അയ്യോ പോവോ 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 ദൈവമേ ഞാൻ തുടങ്ങിയല്ലോ നാണക്കേടാവോ ആവോ എന്നൊരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം വൺ കെ ആയി സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, കാരണം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം വൺ കെ അല്ല, ഇനി ഒരുപാട് കെകൾ വരണമെന്നാണ് ആഗ്രഹം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി thanks. ആകാശോട് thanks പറഞ്ഞേ, പറ. Thank you. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thank you. പിന്നെ ആശുമോളേക്ക് പിടിച്ചിരുത്തണമെന്നുണ്ട് കേട്ടോ, ഇരുത്തി ഇരുത്താൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ കിടത്തേക്കുന്നേ. പിന്നെ ആശുമോൾ ഞങ്ങൾ നാട്ടിൽ പോയത് മോളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമായിട്ടാട്ടോ പോയത്. അങ്ങനെ ഒരു മൂന്നാല് ദിവസത്തേക്ക് നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നു. പിന്നെ ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ നാളായല്ലോ ലോങ് വീഡിയോ എടുത്തിട്ട്, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് നമ്മളിങ്ങോട്ട് ട്രെയിനിലാട്ടോ, ട്രെയിനിൽ വന്ന് അതിൽ ഇന്റർസിറ്റിക്കകത്താട്ടോ വന്നത്. അപ്പോൾ അതിൽ നമ്മൾ പുതിയ കമ്പാർട്ട്മെൻറ്റും ഒക്കെ ട്രെയിനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. കമ്പാർട്ട്മെൻറ്റ് പുതിയതായപ്പോഴത്തേക്ക് എന്താ ഒരു ഒരു വാഷ്റൂമേ ഉള്ളൂ, ഒരു വാഷ് ബേസും പുറത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ സെൻട്രൽ ടേബിൾ വരുമല്ലോ, സെൻട്രൽ ടേബിൾ ഉള്ളിടത്ത് കിട്ടണമെന്നാണ് പ്രാർത്ഥിച്ചു. പക്ഷേ സെൻട്രൽ ടേബിൾ ഉള്ളിടത്ത് കിട്ടി ഞങ്ങൾക്കൊരു സീറ്റ്. പക്ഷെ അവിടെ ഇവളെ കിടത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളെ നോക്കി. പക്ഷെ അത് ഇപ്രാവശ്യം കിട്ടിയത് ഭയങ്കര ഹൈറ്റുമായിരുന്നു കേട്ടോ, അവളെ കിടത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ നാല് സീറ്റ് പ്രാർത്ഥിച്ചാട്ടോ കയറിയത്, നാല് സീറ്റ് ബുക്ക് ചെയ്താൽ നമ്മൾ കയറിയത്, അത് നാല് നാലെടുത്ത് കിട്ടി കേട്ടോ. ലാസ്റ്റ് ട്രെയിനിലുള്ള എല്ലാവരും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് സീറ്റ് ഇട്ട് നാല് സീറ്റിന് ഒരു അഞ്ച് സീറ്റ് കിട്ടി. എന്താണെന്ന് വെച്ചാൽ രണ്ട് സീറ്റ് പോലീസുകാരുടെ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരെ കള്ളനെ കൊണ്ടിട്ട് അപ്പുറത്തെ കള്ളനെ എ സി കൊണ്ടുവന്ന് ഞങ്ങൾ വിചാരിച്ചത്. കാരണം പോലീസുകാർക്കാണ് ഈ എ സി കമ്പാർട്ട്മെന്റിൽ എടുത്തത്. അപ്പൊ അപ്പുറത്ത് കള്ളനും കൂടെ ഉണ്ടായതുകൊണ്ട് അവരപ്പുറത്തായിട്ടായിരുന്നു. അപ്പൊ ആ രണ്ട് സീറ്റൂടെ നമുക്ക് കിട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് പോയിട്ട് വന്നു.
പിന്നെ മിയാമോള് സ്കൂളിൽ പോയി ഹാപ്പി ആയിട്ടിരിക്കുന്നു. മിയാമോള് പോയിട്ട് വന്നിട്ട് പിന്നെ രണ്ടു ദിവസം സ്കൂളിൽ പോയില്ല കേട്ടോ, അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പിന്നെ ദിവസം പിന്നെ അടുത്ത ദിവസങ്ങളൊക്കെ പോയി. അപ്പൊ പോവാത്ത ദിവസങ്ങൾ ഒരുപാട് ഹോം വർക്കും അതും ഇതൊക്കെയുണ്ട് അല്ലേടി ആവട്ടെ? അല്ലേ ആവട്ടെ? ആകാശമോൾ എന്തൊന്നും പറയാത്തെ? ആശോക്ക് സുഖാണോ? ആശോക്ക് സുഖാണോ? ഉറക്കെ പറ. ആകാശമോക്ക് സുഖാണോ? ആശോക്ക് സുഖാണോ? ആണ്. ആശമ്മ അമ്മ തിന്നോ? ഏ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. കമ്പിളി പുതപ്പ്. ആശമക്ക് സുഖാണോ? ആടി ആശ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങള് അവള് നാട്ടിൽ പോയിട്ട് വന്ന് ഇന്ന് ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മള് ചെന്ന് നമ്മളൊരു മൂന്ന് രണ്ട് ദിവസം എക്സ്ട്രാ എടുത്തതെന്ന് വെച്ചാൽ ചെന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ആണ് നമ്മൾ പോയത്. കാരണം ഇവള് ഉറങ്ങിയില്ലെങ്കിൽ പ്രശ്നമാണല്ലോ. അപ്പം നമ്മൾ നാട്ടിൽ പോയി ഒരു രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് മൂന്നാമത്തെ ദിവസം കേട്ടോ ഡോക്ടർ വൈദ്യരെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ നേരത്തും ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് തിരിച്ചു വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ വൺ കെ subscribe ചെയ്ത് എല്ലാവർക്കും thanks. ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് കുറച്ചുകൂടെയൊക്കെ വീഡിയോ നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെയായിരിക്കുന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ പലരുടെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് നോക്കും, എങ്ങനെയാ ചെയ്യുന്നേ അവരെങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നോക്കും കേട്ടോ. അതൊക്കെ നോക്കി പഠിച്ചിട്ട് ഞാൻ ഇനി നന്നാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ഈ മൊബൈൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രൈപ്പോഡ് വേണം. ഞാൻ ഈ പോകുന്നിടത്തൊക്കെ ഈ ഫോൺ കൊണ്ടുവന്ന് ചാരി വെച്ചിട്ടാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു വഴി കണ്ടെത്തണം. അത് മേടിക്കണമെങ്കിൽ മാത്രമേ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് എടുക്കുന്നതായിരിക്കും. പിന്നെ ഇനി ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാനൊരു യൂട്യൂബർ ആവുന്നല്ലേ ആവട്ടെ അല്ലേ ആവട്ടെ. സത്യമായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടാന്നാ വിചാരിച്ചേ. പിന്നെ കുറേ നാളായപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ മോടെ കാര്യമൊക്കെ ഇങ്ങനെ ആയപ്പോഴത്തേക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എന്നും ലൈഫ് ഒരേപോലെ. ഞാൻ എന്നും മമ്മി വിളിച്ചിട്ട് പറയും, എന്തുവാ അമ്മി ഇങ്ങനെ ജീവിക്കുന്നേ, നേരം വെളുക്കുന്നു, ഫുഡ് കൊടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, നേരം വെളുക്കുന്നു എന്ന് പറഞ്ഞ് മമ്മിയെ വിളിച്ച് എന്നും പരാതിയാണ്. അപ്പം മമ്മി പറയാം, മമ്മി ഭയങ്കര സപ്പോർട്ടാവട്ടോ എനിക്ക്. അപ്പം മമ്മി എന്നും പറയും, അങ്ങനല്ലേടി എല്ലാവരും ജീവിക്കുന്നേന്ന് ചോദിക്കും. കാരണം എല്ലാവരും നിനക്ക് ജോലിയില്ല, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകുന്നു, കൊച്ചുങ്ങളെ വിടുന്നു, പിന്നെ നേരം വെളുക്കുന്നു, ഇതൊക്കെ തന്നെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് എനിക്കിങ്ങനെ വന്നേ. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. കാരണം ആകാശയുടെ അച്ഛൻ പൈസ ചോദിച്ചാൽ തരും, പിന്നെ എനിക്കൊരു മടി എന്താ ചോദിക്കുക. കാരണം മോളുടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിനും കണ്ടറിഞ്ഞ പുള്ളിയെല്ലാം ചെയ്യും. പിന്നെ പാ തുറന്ന് ഇങ്ങനെ ചോദിക്കാന്ന് എനിക്കൊരു ഭയങ്കര പ്രശ്നമായിട്ടാട്ടോ. അപ്പൊ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം. പിന്നെ ആകാശയ്ക്ക് വല്ല പാമ്പസോ വല്ല പൊട്ടോ അത്രയുള്ള എമൗണ്ടൊക്കെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എത്ര കിട്ടുമെന്നോ എനിക്കറിയില്ല. പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. എൻ്റെ വാച്ച് അവർ ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, കാരണം അത്രയ്ക്കൊന്നും ഇതായിട്ടില്ല. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ വാച്ച് അവർ കയറിപ്പോളൂ. പിന്നെ ലൈവ് കയറണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. വാച്ച് അവർ കയറാൻ വേണ്ടി ലൈവ് കയറുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പഠിച്ചിട്ടൊക്കെ കയറുന്നതായിരിക്കും. അതിലെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എന്താ എന്താ പ്രത്യേകിച്ച് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ വരച്ച വര പോലല്ല, ദൈവം വരച്ച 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 വര പോലാട്ടോ പറഞ്ഞ. കാരണം നേഴ്സിംഗ് പഠിച്ച് ബി എസ് സി നേഴ്സിംഗ് ആയ നേഴ്സായ ഞാനിപ്പോൾ ഒരു യൂട്യൂബറായ അത്ഭുതം. അപ്പം എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എൻ്റെ സിമി നീയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അതേടേ, ജീവിതമാണ് നമ്മളെ മാറ്റിമറിക്കുന്നത്. അങ്ങനെ എന്നെയും മാറ്റിമറിച്ചാട്ടോ ഞാനിവിടം വരെ എത്തിയത്. അപ്പോൾ ഈ വൺ കെ ആയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വൺ കെ ഒന്നും ഇല്ലാന്ന് എനിക്കറിയാം, എന്നാലും വൺ കെ ആയി തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലേ ആ കുട്ടി? അതാ കാണാ ആ വൺ കെ ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് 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 ആയപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഇനി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട്, ആശമോളെ എന്നെ സപ്പോർട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസ് കാണാം അല്ലേ ആ കുട്ടി? അയ്യേ, ഈ ആ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. ആ കുട്ടി ആ കുട്ടി. പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് മോള് തറയെ കിടക്കുന്നുണ്ട്, തറയെ തന്നെ ചാരി വെച്ചേക്കും കേട്ടോ. അതാ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നോ കേൾക്കാൻ പറ്റുന്നോന്നൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഞാനത് റെഡിയാക്കാം കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു സംഗതി ഞാൻ റെഡിയാക്കാം അല്ലേ മുത്തേ? പിന്നെ മോടെ വിശേഷമായിട്ട് അടുത്ത ദിവസം വരുന്നേക്കാം. അപ്പം ഇന്നാണെങ്കിൽ ആശും അമ്മ കഴിച്ച് അടുക്കളയിൽ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം മിയാമോള് മൂന്നരയ്ക്ക് എത്തുന്നതായിരിക്കും, അവൾക്ക് ചോറ് കൊടുക്കണം. പിന്നെ ഇന്നലത്തെ സാമ്പാർ മാത്രമേ ഉള്ളൂ. പിന്നെ അവൾക്ക് എപ്പോഴും മോര് വേണം, അപ്പം അത് റെഡിയാക്കണം. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായി കഴിഞ്ഞ ആഴ്ച longvideo ഒന്നും ഇട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ആഴ്ച എന്തായാലും ഒരു longvideo ഇട്ടിട്ട് ഒന്ന് എടുത്തിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഇട്ടിട്ട് ഇനി ബാക്കി പരിപാടിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം വരുന്നതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. കണ്ടാൽ മാത്രമേ എനിക്ക് വാച്ച് അവർ കയറി വരുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കാണണം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ ചെയ്യണമെന്നോ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഇതെൻ്റെ മാത്രം ചാനലല്ല കേട്ടോ, നമ്മുടെ ചാനലാട്ടോ. കാരണം ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, എനിക്കൊന്നും അറിയില്ല. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പിന്നെ അത് കണ്ട് റെഡിയാക്കാനുള്ള സമയം എനിക്ക് കിട്ടത്തില്ലായിരിക്കും. കാരണം അതുകൊണ്ടായിരിക്കും എഡിറ്റിങ്ങിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കണ്ട് ഇതിലെന്തെങ്കിലും സജഷൻസ് വരുത്തണമെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം, ലൈക്ക് അടിക്കാം. അപ്പം ഞാൻ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ subscribe ഇനിയും ഞങ്ങളെ മുന്നോട്ട് നയിക്കണം, subscribe ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. അല്ല കുട്ടി ബായ് പറഞ്ഞേ, പൊന്നൂസ് ബായ് പറഞ്ഞേ, ബാ. ആകാശമോള് ആകാശമോളുടെ കൂട്ടുകാർക്കൊക്കെ പ്ലെയിൻ കിസ് കൊടുത്തേ. ആകാശമോളുടെ ചാനൽ subscribe ചെയ്ത എല്ലാവർക്കും ആകാശമോളുടെ ഉമ്മ പറയടി ഉമ്മ. ബായ്. ഇന്നത്തെ വിശേഷം അത്ര ഇത്രയേ ഉള്ളൂ. ബായ് ബൈ പറഞ്ഞേ, ബായ്.